യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തോടെ പശ്ചിമേഷ്യ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ഇപ്പോൾ നീങ്ങുകയാണ്. ശക്തമായ തിരിച്ചടി ഉറപ്പാണെന്ന ഹൂതികളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് മിക്ക ചരക്കു കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള തങ്ങളുടെ സഞ്ചാരം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അഞ്ച് സൈനികരുടെ മരണത്തിനും ആറു പേർക്ക് പരുക്കേൽക്കുന്നതിനും ഇടയാക്കിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി തന്നെ ഉറപ്പാണെന്ന് ഹൂതികൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ ആവർത്തിച്ച ഹൂതികൾ ഇസ്രയേലിൻ്റെ കപ്പൽ സേവനം മാത്രമാണ് അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യമിടുന്നതെന്നും കുറ്റപ്പെടുത്തി. എന്നാൽ സ്വന്തം സൈനികരെയും അന്താരാഷ്ട്ര ചരക്കു നീക്കവും സംരക്ഷിക്കുന്നതിനായി കൂടുതൽ ആക്രമണത്തിന് തങ്ങൾ മടിക്കില്ലെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നത്. സ്വയം പ്രതിരോധത്തിനായാണ് ആക്രമണം നടത്തിയെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കും പറയുന്നു. നെതർലാൻഡ്സ്, ഓസ്ട്രേലിയ, കാനഡ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളും ആക്രമണത്തിന് തങ്ങൾക്ക് സഹായം നൽകിയതായി ജോ ബൈഡൻ പറയുമ്പോൾ അമേരിക്കയുടെ അഭ്യർത്ഥന തങ്ങൾ നിരസിച്ചു എന്നാണ് ഇറ്റലി പറയുന്നത്. യമനിലെ ഇപ്പോഴത്തെ ആക്രമണത്തിന് പിന്നാലെ എണ്ണയുടെ വില നാലു ശതമാനത്തിലധികം ഉയർന്നിട്ടുണ്ട്. തുർക്കിയിലേക്ക് പോവുകയായിരുന്ന എണ്ണ ടാങ്കർ വ്യാഴാഴ്ച ഒമാൻ തീരത്ത് ഇറാൻ പിടിച്ചെടുത്തതും സംഘർഷത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. യമനിലെ അമേരിക്ക ബ്രിട്ടൻ സംയുക്ത വ്യോമാക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഒമാൻ ഇപ്പോൾ രംഗത്തെത്തി. മറ്റ് രാജ്യങ്ങൾ തങ്ങളുടെ എയർബേസുകൾ അമേരിക്കയ്ക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഹൂത്തികളെ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് യാതൊരു സഹായവും ചെയ്യില്ലെന്ന് ഒമാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതേസമയം അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസിൽ രണ്ട് ദിവസത്തെ വാദം ഇന്നലെ കഴിഞ്ഞു. കോടതിയുടെ തീരുമാനം വൈകാതെ പ്രഖ്യാപിക്കുമെന്ന് അന്താരാഷ്ട്ര കോടതി പ്രസിഡന്റ് ജോവാൻ ഡൊണോഗ് പറഞ്ഞിട്ടുണ്ട്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണങ്ങൾ ശക്തമായതിനെ തുടർന്ന് ബെർലിനിലെ ഫാക്ടറി രണ്ടാഴ്ചത്തേക്ക് അടച്ചിടാൻ ടെസ്ല കാർ കമ്പനി തീരുമാനിച്ചു. ജനുവരി ഇരുപത്തൊമ്പത് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെ ബെർലിൻ ജിഗ ഫാക്ടറി ടെസ്ല അടച്ചിടുമെന്ന് റോയിട്ടേഴ്സ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. കാർ നിർമ്മാണത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ അഭാവമാണ് ടെസ്ലയെ ഈ കടുത്ത തീരുമാനത്തിന് പ്രേരിപ്പിച്ചത്. രാജ്യാന്തര കപ്പൽപാതകൾ കടന്നുപോകുന്ന സമുദ്രമേഖലയാണ് ചെങ്കടൽ. പ്രത്യേകിച്ചും ഏഷ്യയെയും യൂറോപ്പിനെയും എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാനമായ ഈജിപ്തിലെ സൂയസ് കനാൽ ഉൾപ്പെടുന്ന മേഖല. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെ ചുറ്റി വരാതെ എളുപ്പം ഏഷ്യയിലേക്കും തിരിച്ചും ചരക്കെത്തിക്കാൻ കപ്പലുകളെ സഹായിക്കുന്നത് സൂയസ് കനാലാണ്. കപ്പൽ ഗതാഗതത്തെ വളരെ പ്രാധാന്യമുള്ളൊരു ഇടമാണ് ചെങ്കടൽ. ലോകത്തിലെ വാണിജ്യ വ്യവസായ മേഖലകൾക്ക് ഏറെ ക്ഷീണം ഉണ്ടാക്കുന്ന കാര്യമാണ് ചെങ്കടലിൽ കപ്പലുകളുടെ നേർക്കുള്ള ആക്രമണം. അമേരിക്കയും ബ്രിട്ടനും ഹൂതികൾക്കെതിരെ യുദ്ധത്തിന് വരെ തയ്യാറായി നിൽക്കുന്നു എങ്കിലും എല്ലാ കമ്പനികളും ചെങ്കടൽ വഴിയുള്ള യാത്ര ഒഴിവാക്കുകയാണ്.
പഴയകാലത്തെ സംഭവങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഹൂതികളുടെ വെല്ലുവിളി നിസ്സാരമല്ലെന്ന് അവർ ഇതിനകം മനസ്സിലാക്കിയിട്ടുണ്ട്. നവംബർ പത്തൊമ്പതിന് ശേഷം ഇരുപത്തേഴ് കപ്പലുകളെയാണ് ഹൂതികൾ ആക്രമിച്ചിട്ടുള്ളത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കും വരെ പിന്നോട്ടില്ലെന്നാണ് ഹൂതികളുടെ നിലപാട്. ഇന്നലെയും അവരുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതി അക്കാര്യം ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്.